ഉണ്ണീശോയല്ലേ വെക്കേണ്ടത്? ഉണ്ണീശോയെ എടുത്തൊരു ഉമ്മയൊക്കെ വെച്ചിട്ട് എടുത്ത് വെച്ചു. ഉണ്ണീശോയെ ശരിക്കും അവൻ എന്നോട് ഏതാണ്ട് പറഞ്ഞു, എന്നതാ ഈ പറഞ്ഞോണ്ടിരിക്കണേ. ബാസ്ക്യോ ഇതെങ്ങനെയാ നിക്ക് വെക്കുന്നേ? എങ്ങനെ അല്ലേ? അല്ലേടാ, ഞാനങ്ങ് മാറിയിരിക്കുക. ഇന്ന് കൂടുതൽ ഇവനെ കൊണ്ടാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്.
Welcome to Bindu's Dreams. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്തെടുക്കാൻ പോവാണ്?
പുൽക്കൂട്.
ആൻസൂട്ടൻ എന്നോട് കുറേ നാളായിട്ട് പറഞ്ഞു പുൽക്കൂട് ഉണ്ടാക്കുമോ പുൽക്കൂട് ഉണ്ടാക്കുമോ എന്ന്. പിന്നെ നമ്മളിന്ന് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇരുന്നത്. അപ്പോൾ ഞാനാണെങ്കിലേ ഇവിടെ പുൽക്കൂടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പിടിപ്പിച്ചിട്ട് നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സന്ധ്യ ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് മുമ്പേ തന്നെ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ തീർക്കണം. ആറ് മണിക്ക് മുമ്പേ തന്നെ നമുക്ക് ജോലികളൊക്കെ തീർക്കണം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ പുൽക്കൂടൊക്കെ സെറ്റാണ് കേട്ടോ. ഞാനാണെങ്കിലേ ഇവിടെ വൺ ടു എന്നൊക്കെ പറഞ്ഞ് അടയാളപ്പെടുത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വൺ ഏതിൽ വെക്കണം, ടു ഏതിൽ വെക്കണം എന്നൊക്കെ. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, കുറച്ചുകൂടെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചേക്കുന്നത്. എടാ അതിനകത്തെ ഇത് ഇത് കെട്ടിക്കൊണ്ടിരുന്ന ഇതുപോലത്തെ സംഭവങ്ങളുണ്ടോന്നൊന്ന് നോക്കിയടാ ആൻസേ. ആ കൂടിനകത്തുണ്ടോ നോക്കിയേ. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ടോ? അതേ ഉള്ളോ? അപ്പോൾ കഴിഞ്ഞ തവണ എടുത്തപ്പോൾ അതിൽ നിന്ന് മാറ്റി കാണുമെന്നാ. ഒന്ന് നോക്കിക്കേടാ കൂട്ടുകാരേ. നമ്മുടെ പുൽക്കൂടിലെ വൈക്കോലൊക്കെ കുറേ പോയേട്ടാ. നമ്മൾ വൈക്കോലൊക്കെ സെറ്റ് ചെയ്യുവാണ്. പുൽക്കൂട് ഞങ്ങൾ മേയുകയാണ്, പുര മേയുകയാണ്. പല വീട് മേയില്ലായിരുന്നു വൈക്കോലൊക്കെ വെച്ചിട്ട്. നമ്മുടെ ഈ നാട്ടിലേക്കൊക്കെ വൈക്കോൽ വെച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ
വൈ ഈ വൈക്കോല് എങ്ങനെ കിട്ടണേ? അത്
നെല്ല് നെല്ല് നെല്ലുണ്ടാവണ ചെടി ഉണങ്ങണ
ഇതിന്റെ ഇംഗ്ലീഷ് തന്നെ.
സ്ട്രോ.
ഇതിന്റെ ഇതിന്റെ കട്ടയ്ക്ക് എന്നാ പറയുന്നത്? ഇതെല്ലാം കൂടി ഒരു കട്ടയായിട്ട് സർക്കിൾ പോലെ ഇരിക്കുന്നു.
അതെനിക്കറിയില്ല.
യാട് ചെയ്യാ ബാൽ ബാല ബാലാന്ന് ബാല
വാലിനോ? വാലല്ല, പോടാ അവിടെ.
അങ്ങനെ കണ്ട് കേട്ടെ അറിയില്ല. അത് കുറെ കട്ട കൂടി ഇരിക്കും.
കണ്ണും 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 കാത്തിരുന്നു.
ഇത്
ഇതെങ്ങനെ വെച്ചിട്ട് സെല്ലോട്ടേപ്പ് ചൊട്ടിച്ചാൽ മതിയായിരുന്നല്ലടാ. കണ്ണും കണ്ണും കാത്തിരുന്നു.
പക്ഷെ അവിടെ ഇവിടെ മാറ്റി
പുൽക്കോട് മേയൽ മത്സരം. അയ്യോ ഇരുന്നിരുന്ന് മടുത്തേ.
ഏ ഞാൻ കണ്ടിച്ച് നിർത്തിയേക്കണോ? നീ അതിട്ട് അങ്ങനെ കണ്ടിക്കല്ലേ? ഞാൻ തുണി വെട്ടുന്ന കത്രികയല്ല. ഓൻ കൊള്ളാലോ.
അപ്പൊ ശരിക്കും ഇവിടെ ഈ മൈനത് എങ്ങനെയായിരിക്കും അമ്മേ?
അത് ഇത് വെച്ചിട്ട് അവനിത് അടിച്ചതായിരിക്കും സെല്ലോ ടേപ്പ് വെച്ച്.
പക്ഷെ ടൈപ്പാ, സെലോ ടൈപ്പാ.
ഇതെന്താ അല്ലാത്ത സ്റ്റാപ്ലെയർ,
അതെന്നാ സ്റ്റാപ്പ്?
അങ്ങനെയുള്ള സ്റ്റാപ്ലെയറുകളൊക്കെ ഉണ്ട്. That is variety stapler. കണ്ണും കണ്ണും കാത്തിരുന്നോ, കാതോട് കാതോരം കാത്തിരുന്നോ. അറിയാവോ ആ പാട്ട്? ഞാൻ ഈയിടെയായിട്ട് ഇങ്ങനെ ഈ റീലിലൊക്കെ കേട്ട് പാട്ട്, അതിന് മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. ഇനി ഇതൊന്നും അല്ല, ഇനി നമുക്ക് എക്സ്റ്റൻഷൻ കാർഡൊക്കെ കൊണ്ട് കുത്തണം, അതാണ് പണി. ഇതൊക്കെ ചുമ്മാ സിമ്പിൾ, സോ സിമ്പിൾ.
ഇതോ?
ആ ഇതൊക്കെ സോ സിമ്പിളടാ, സിമ്പിൾ.
അത് മാലാഹേനെ എവിടെ?
അത് മാലാഖനെ കെട്ടി വെക്കണതാ. മാലാഹ മാലാഖനെ കെട്ടി അതങ്ങോട്ട് പറഞ്ഞു പോകുന്നില്ലായിരുന്നോടാ?
ഏ
മാലാഖ തൂങ്ങിക്കിടക്കണ. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു ചെയ്തേ
സെലോ ടൈപ്പ് വെച്ചിട്ട്
അറിയാൻ പാടില്ല. ഇതിനകത്ത് നമ്മൾ അങ്ങനെ വൈക്കോൽ അങ്ങനെ വെക്കുന്നില്ല.
അങ്ങനെ ഏ അങ്ങനെ അകത്തൊക്കെ ആക്കുന്നു.
ഏ അത് നമുക്ക് നോക്കാം.
അകത്ത് വെച്ചല്ലേ വൈക്കോലോ.
ഇത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. വർഷത്തിൽ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് വേണ്ടി എടുക്കുന്നതാണ് ഇതൊക്കെ. സത്യത്തിൽ നമ്മൾ ഉണ്ണീശോയ്ക്ക് കിടക്കാൻ വേണ്ടി വീട് ഒരുക്കുക ചെയ്യുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ എന്തായിരുന്നു, ഉണ്ണീശോ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീട് തേടി അവർ നടക്കുക ചെയ്തത്. ഉണ്ണീശോയ്ക്ക് വേണ്ടി ആരും വീടുണ്ടാക്കിയുമില്ല, കൊടുത്തുമില്ല. മനസ്സിലായോ? ഇപ്പോഴായിരുന്നു ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് നാട് നീളെ വീടുണ്ടാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ. അതുകൊണ്ട് ആരും ചെറിയവനല്ല.
അമ്മ ഇത് കേട്ടില്ല.
അതിൻ്റെ സന്ദേശം എന്താണ് പറയടാ? ആരെയും നമ്മൾ വിലയിരുത്തരുത്. വഴിയിൽ കിടക്കുന്ന ഒരു കടലാസ് കഷ്ണവും പട്ടമായി ഉയരാം. നീ കേട്ടിട്ടില്ലേ പട്ടമായി ഉയരാമെന്നാ? നീ കേട്ടിട്ടില്ല? എന്നാ ഇപ്പം കേട്ടോ.
ഇപ്പൊ കേട്ടു.
ഇനി നീ എവിടെയെങ്കിലും കേൾക്കുമ്പോൾ ഓർക്കൂലേ ഞാൻ പറഞ്ഞ കാര്യം? അപ്പോൾ ആൻസൂട്ടൻ നമ്മുടെ ട്രീ എടുത്തോണ്ട് പോകും കേട്ടോ. നമ്മളാണ് എക്സ്റ്റൻഷൻ കോഡൊക്കെ നമ്മൾ റെഡിയാക്കി.
എങ്ങനെയാടാ വെക്കണേ? അതേ പിടിച്ച് പൊക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ഡാൻസേ? ഓർമ്മയില്ലേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും? ഇതെങ്ങനെയാ നിക്ക് വെക്കുന്നേ?
ഇങ്ങനെ.
എങ്ങനെ? ഇങ്ങനെയാണോ വെക്കണേ? ഏ
ഉം.
ഇങ്ങനെ. എൻ്റെ പൊന്നു അച്ഛ, ഈ സാധനം ഈ ഇലയൊന്നും ഇല്ലാത്തതിന് പുറകോട്ട് വിട, എന്നിട്ട് ഇങ്ങനെ ചേർത്ത് വെക്ക്. മനസ്സിലായോ? എന്തുവാടാ?
പുൽക്കൂട്.
ഏ നിനക്ക് നല്ല ശ്രദ്ധയാണല്ലോ. അപ്പം അതേ നമ്മൾ ട്രീ വെച്ചിട്ടോ, എക്സ്റ്റൻഷൻ കോഡൊക്കെ നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ എടുത്തോണ്ട് വാ. ആൻസൂട്ടനാ ഇതെല്ലാം വെക്കുന്നതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഇവിടെ ദേ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടോ, ബാസ്കി മോൻ. അവനെ നമ്മളിങ്ങോട്ട് കെട്ടി.
ഇതല്ലേ? ഇത്.
നമ്മൾ പൊതുവെ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഈ ഇലയൊക്കെ ഇച്ചിരി മുകളിലേക്ക് പൊക്കി പൊക്കി വെക്കാം. വയറ് താഴേക്കുണ്ടെങ്കിൽ അതൊന്ന് പൊക്കി വെച്ചേരെ, കാരണം നമുക്ക് പൊങ്ങി നിന്നാൽ മതി. എന്നിട്ട് ഈ പുൽക്കൂടിൻ്റെ മുകളിലേക്ക് ഈ ഇലയെല്ലാം കൂടെ ഇങ്ങനെ വെക്കണം. ആ വഴിക്കോടെ ഒരു മനുഷ്യനെ ബാസ്കിമോൻ വിടത്തില്ല. ബാസ്കിമോൻ ആരാ മോൻ? പഞ്ചാര കുടുക്കയല്ലേ. അപ്പം നമ്മുടെ ട്രീയുടെ ഏറ്റവും മുകളിലായിട്ട് സ്റ്റാർ നിന്നോളും. ഇതിൻ്റെയൊക്കെ തൊട്ട് ചേർന്ന് നമ്മുടെ പുൽക്കൂടും ഇരുന്നോളും.
ഉം.
ഇനി പുൽക്കൂടിലൊരു സെറ്റ്.
ഇവിടെ ഏ
ഏ കുത്താൻ പറ്റുമോ അവിടെ? ആ ഓക്കെ, കുഴപ്പമില്ല. അത് ഊരിക്കോ, ഊരി വെച്ചായിരുന്നു നമുക്ക് ലാസ്റ്റ് കുത്താതെ. ഓക്കെ, ഇനി പുൽക്കൂടിനകത്ത് നമുക്ക് കുറച്ച് വൈക്കോലും പുൽക്കൂടിൻ്റെ രണ്ട് സൈഡും ബാക്കും ഒന്ന് മറിച്ചെടുക്കണം കൂട്ടുകാരെ. അപ്പോൾ പുൽക്കൂട് നമ്മളിത് ഇത്രയും സെറ്റപ്പാക്കി എടുത്തിട്ടാ. ഉള്ളൊക്കെ നമ്മൾ നല്ല രീതിയിൽ മറിച്ചു. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വൈക്കോൽ, ഒത്തിരി വേണ്ട കേട്ടോടാ.
വൈക്കോല്.
ഇത് മതിടാ, അത് വേണ്ട. പതിപ്പിച്ച് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക.
എന്ത്?
ഇതെന്തുവാ നീ കാണിക്കുന്നത്?
വള്ളി വള്ളി
ഏ അതിനകത്തിരിക്കാൻ മാത്രമായിട്ട് ഒത്തിരി ഒന്നും വേണ്ട. സെല്ലോ ടേബിളുണ്ട്, അത് വെച്ച് അങ്ങോട്ട് പതിച്ചൊട്ടിച്ചാലും മതി.
ഒട്ടിക്കണ്ട.
ഒരു വയർ നമുക്ക് ഒരു ഇലൂമിനേഷൻ വയർ ഇതിൽ ഇങ്ങനെ ഇറക്കി വിടാം. സൈഡിൽ നിന്നൊന്നും എടുക്കണ്ട, അതൊക്കെ മതിയായിരിക്കും.
ഇച്ചിരി ഇച്ചിരി മതി.
ആൻസ് വെച്ചോ.
ഒരു കത്രികയാണല്ലോ.
എന്നാ
ആ വള്ളിയൊക്കെ എൻ്റെ ഉള്ളിലോട്ടോ അമ്മേ.
അത് വെട്ടണം എന്തിനാടാ? ഇങ്ങോട്ട് നീക്കി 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 വെച്ചാ പോരെ, വെട്ടേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. എന്നാ
ഞാൻ ഇങ്ങനെ അനുസരിച്ച്
കറക്റ്റ് നടുക്ക് വെക്ക്. ഓക്കെ, ഈ വൈക്കോലിനകത്തേക്ക് വെച്ചോ. ഇനി ട്രീ അലങ്കരിക്കണ കാര്യങ്ങൾ കൊണ്ടുപോവാ.
അത് ഞാൻ
യെസ്, നീ എല്ലാം ചെയ്തോ. വയറ് പിന്നെ ലാസ്റ്റ് അലങ്കാരങ്ങൾ തീർന്നു കഴിയുമ്പോൾ ബൾബിടാം.
അല്ല, വള്ള കൊണ്ട് വെച്ചേക്കാം.
അത് രൂപമല്ലേ?
ഇത് രൂപം ഇതൊക്കെ നീ
അത് അത് ലാസ്റ്റ് എടുക്കാം. ഇതൊക്കെ ലാസ്റ്റ് എടുക്കാം. നീ ബോൾസൊക്കെ ഇട്ടോ. ഈ വയറിപ്പം വേണ്ട, ഇതൊക്കെ ലാസ്റ്റ് എടുക്കാം.
ഇത്
ഏ അതൊക്കെ തൂക്കിക്കോ, കുഴപ്പമില്ല.
പറഞ്ഞു.
ഉം. ഉം. ഇട്ടോ, അത് ഏറ്റവും താഴെ വല്ലതായിട്ടൊക്കെ ഇട്ടോ. പൊട്ടിയാ നിർത്തണ്ടേ, ഭംഗിയൊന്നും പോയിട്ടില്ലല്ലോ. അത് അതിനകത്തുനിന്ന് എടുക്കുക. ഇട്ടോ ഇട്ടോ. ഏറ്റവും ആദ്യം തന്നെ ഇട്ട് നല്ലത് ഒരെണ്ണം ഇട്ടിട്ട് ഇടാൻ മേലായിരുന്നോടാ. സ്റ്റാർട്ടിങ് തുടങ്ങണമല്ലേ. അങ്ങനെയല്ല അത് ഇടണ്ട, അത് അവിടെ നിന്ന് മാറ്റാ. നീ നല്ലത് മാത്രം ഇട്ടാൽ മതി, ചീത്തയൊക്കെ ഞാൻ ഇട്ടോളാം. ഏറ്റവും ടോപ്പിലൊരു സ്റ്റാർ ഇടണം.
അതെ,
ഏത് സ്റ്റാറാ?
കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഇഷ്ടമാണ് ഈ തവണ നീ.
ബ്ലൂ ഇടാം.
എൻ്റെ ഫേവറേറ്റ് കളർ.
ഞാനിത് കെട്ടട്ടെ കേട്ടോ. അത് മതി, അങ്ങനെ ഇരുന്നോട്ടെ. അത് മതിടാ. ആ ഇത്ര ആയില്ലടാ. ഇനി നമുക്ക് ഇതിടാം.
മറ്റേ ബോള്, ആ ബോൾ.
സന്ധ്യയായി. ഇതെവിടെയെങ്കിലും ചുമ്മാ രസത്തിന് തൂക്കിക്കോ. എവിടെ തൂക്കും? ഇവിടെ ഇരുന്നോട്ടെ.
എടാ ഒരു ചരട് വേണം ഏഞ്ചലിനെ തൂക്കാൻ.
ഒരു മഹേന്ദ്ര ജീപ്പ്.
കൂട്ടുകാരെ, നമ്മൾ മാലാഖയെ ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ. തൂക്കിയിടുകയല്ല ചെയ്തത്, നമ്മൾ പുൽക്കൂടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ട്രീയും നമ്മൾ കംപ്ലീറ്റ് തീർത്തു. ഇനി നമുക്ക് ഇലൂമിനേഷൻ ബൾബ് കൂടി ഇട്ടാൽ മതി കേട്ടോ. ആൻസൂട്ടൻ ഇവിടെ ഇരുന്ന് ബോറടിച്ചിരിപ്പുണ്ട്. കുറച്ചൊക്കെ ആദ്യമൊക്കെ നല്ല ഉത്സാഹമാണ്, പിന്നെ കഴിയുമ്പോൾ ആ മടുപ്പ് അങ്ങ് തോന്നും അല്ലേടാ? തോന്നൂടാ? ഏ മാലാഖയെ സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടിയത്. ഇനി ഇലൂമിനേഷൻ ബൾബ് എടുത്തോടാ.
അല്ല, ബാക്കി ഇതുണ്ട്, ബാക്കിയുള്ള
എന്നതാ? ഏ എന്നതാ?
ബാക്കി ഇതൊക്കെ ഇത് രൂപം
ഇലൂമിനേഷൻ ബൾബ് ഇട്ടിട്ട് അതിൻ്റെ ഇടയ്ക്കോടെ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ബൾബ് മറഞ്ഞു പോകും അല്ലേ? അതോ ബൾബ് വെച്ചിട്ട് അതോ രൂപങ്ങൾ വെച്ചിട്ടോ? ഒരു കാര്യം ചെയ്യാം,
ഇത് വെച്ചിട്ട് പറഞ്ഞാൽ രൂപം മറിഞ്ഞാടിയാലോ നമ്മളിങ്ങനെ അനക്കുമ്പോഴൊക്കെ.
ഒരു കാര്യം ചെയ്യടാ, കല്ല് സെറ്റ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് തുടയ്ക്കാം, തുടച്ച് തുടച്ച് പോ. നമ്മൾ സ്റ്റാർ ഇട്ടിട്ടാ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർ അങ്ങിട്ടേ. എന്തുവാടാ അത്? കല്ല് കല്ല് വഴി പോലെ വെക്കണം. നാളെ കോഴിപ്പോൻ വന്നിട്ട് കല്ലും മണ്ണൊക്കെ ഒരു പരുവാക്കുമോന്നാണ്.
ആ സ്റ്റെപ്പാക്കാല്ലേ? സ്റ്റെപ്പാക്കാൻ ഇതുപോലത്തെ കല്ല്.
ഒരേ സ്റ്റെപ്പാക്കാം അല്ലേ?
ഇത് സ്റ്റെപ്പാക്കി ഞാൻ
വേണ്ട വേണ്ട, ഇത്രയേ ഉള്ള വലിയ കല്ലേ? വലിയ കല്ലെടുത്തേ, വലിയ കല്ല് വെക്കൂടെ.
ഇത്
ഏ മാറിക്കേ, നിൻ്റെ മുട്ട് മാറ്റിക്കേ. ഇതല്ലേ വഴി, ഇങ്ങോട്ടല്ലേ വഴി. കിഴക്കു നിന്നെത്തിയ രാജാക്കന്മാർ.
ഇത്
എടാ കിഴക്ക് അവിടെയാടാ, അപ്പം നമുക്ക് അങ്ങോട്ട് വഴിയാക്കാം.
ഏ
നീ ഇരിക്കണ ഭാഗമാണ് കിഴക്ക്. അപ്പം രാജാക്കന്മാർ കിഴക്കുന്നാ വരുന്നത്. ആട്ടിടയന്മാരൊക്കെ നമുക്ക് ഈ സൈഡിൽ കൂടെ നിർത്താം.
ഇത് കുഞ്ഞു സ്റ്റെപ്പ്
അവിടെ ഒന്നും വേണ്ടടാ, അവിടെ ഒന്നും വേണ്ട, അതിങ്ങെടുത്തോ. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി അത് ഇവിടെയൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കാം, എവിടെയെങ്കിലുമൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് ആട്ടിട നമുക്ക് ആട്ടിടേനെ സെറ്റ് ചെയ്യാം.
ആണ്ട പോണു. ഇതൊക്കെ ഇവിടെ കിട്ടാ.
എടാ ഇത് എന്തുവാടാ, ഞാനിത് അവിടെ വെച്ചതല്ലേ, നീ എന്തിനാ അത് മുഴുവൻ പറക്കി കൊണ്ട് പോകണം?
ഇവിടെ ഏ അവിടെ കുറേ ഉണ്ട്.
എങ്ങ താ ഇങ്ങോട്ട്, അവിടെ ഇരുന്നോട്ടെ.
അത് അവിടെ കൂടി
എടാ പരത്തി വെക്കല്ലേടാ,
ഞാൻ വെറുത്തില്ല, അതങ്ങനെ ഇരിക്കണ നീ ഇല്ലേ? അതെ അതെ.
ഇതെല്ലാം തട്ടി കളഞ്ഞേക്കരുത് കേട്ടാ.
ഇതാ
വഴിക്കാണോടാ കൊണ്ടുവെക്കണേ? ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്ക.
ഇവിടെ കൂടെയാണോ?
ഏ അതെല്ലായിടത്തും സെയിം സെയിം പോലെയൊക്കെ വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവിടെ ഇരുന്നാട്ടെ.
എന്നാ ലൈറ്റ്
ഇനി എന്ത് ചെയ്യും? അന്ന് ഇനി ഇലൂമിനേഷൻ ബൾബ് എടുത്ത്. എവിടെ ഇലൂമിനേഷൻ ബൾബ്? ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ആൻസാ, ഞാൻ ഓൺലി ബാക്ക്ഗ്രൗണ്ട്. അതാ അതാ അത് ഞാൻ തുറന്നോളാം. ഇങ്ങതാ ഇങ്ങതാ.
അയ്യോ നീ പിടിക്ക,
നീ എന്നെയൊക്കെ പറയടാവേ,
നീ പറ.
ഞാനിത് അടിക്കണ ഇതിനകത്തല്ലേ.
ഞാൻ
എനിക്ക് വേറെ ഒന്ന് രണ്ട് ബൾബൂടെ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ
ഇപ്പൊ കളർ ഏതാന്നൊന്നും അറിയത്തുമില്ല.
മമ്മി എനിക്ക് ഇതിന്റെ കളർ അത് പല കളറാ.
ഇത് എവിടെയാ വെച്ചോണ്ടിരുന്നെന്ന് ഓർക്കണ്ടോ?
ട്രീയില്
ട്രീയിലായിരുന്നു ഇതാ.
ആ അതെ മമ്മിയൊക്കെയാണ് മമ്മി. ദേ
എന്നെ അതിനകത്തെല്ലാം കാണാൻ പറ്റുന്നുണ്ടോ?
ആ
ഒക്കെ തെളിയാവോ, നമ്മൾ നോക്കിയില്ല. കഴിഞ്ഞ തവണ വെച്ചതാ. അതാ കൂട്ടുകാരെ, നമ്മളപ്പോൾ ഇത്രയും സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. രണ്ട് രാജാക്കന്മാർ കിഴക്കുന്ന് വരുന്നതാണ് കേട്ടോ. ഒരു രാജാവ് സ്റ്റെപ്പ് കയറി, ഒരു രാജാവ് ഉണ്ണീശോയൊക്കെ നമ്മൾ വെച്ചിട്ടില്ല. ഇനി ഉണ്ണീശോയൊക്കെ അകത്ത് വെക്കണം. ആൻസൂട്ടൻ അപ്പം റെഡിയായിട്ട് ബാ പോരെ. ആൻസൂട്ടനെ കൊണ്ടാ ഉണ്ണീശോയൊക്കെ വെപ്പിക്കണേ. തട്ടിമറിക്കാതെ എഴുന്നേറ്റ് മാറിപ്പോ, അതിലിരുന്ന് ഇറങ്ങാതെ. ആൻസൂട്ടൻ ഒരു ദിവസം ഒരു മൂന്നാല് ഉടുപ്പ് മാറാറുണ്ട് കേട്ടോ. എന്നാ ആൻസൂട്ടൻ ഒന്ന് ചിരിച്ചേ. ആൻസൂട്ടൻ്റെ ചിരി സൂപ്പറാന്നൊക്കെ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
ആദ്യം ആദ്യം നമ്മൾ മാതാവിനെ വെച്ചോ.
മാതാവ് ഈ സൈഡില്.
ആദ്യം രാജാവിനെ മാറ്റാം, അല്ലെങ്കിൽ കൈ തട്ടി മറിക്കും. മാതാവ് ആ സൈഡിലല്ല. ആ മാതാവ് ഈ സൈഡിലാണോടാ? ഇനി യൗസേപ്പിതാവിനെ വെച്ചോ. ഞാൻ വെച്ചോളാം.
ഞാൻ സുകുട്ടൻ ഉണ്ണീശോയെ എടുത്ത് ഒരു ഉമ്മ, അത് പിന്നെ ഉണ്ണീശോയെ അല്ലേ കാണാൻ വരുന്നത്, അപ്പോൾ ആദ്യം ഉണ്ണീശോയല്ലേ വെക്കേണ്ടത്.
അല്ല ഇത് ആ
ഉണ്ണീശോയെ എടുത്തൊരു ഉമ്മയൊക്കെ വെച്ചിട്ട് എടുത്ത് വെച്ചു. ഉണ്ണീശോയെ ശരിക്കും നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ആണ് വെക്കുന്നത്, ഇരുപത്തിനാലാം തീയതി വൈകിട്ട്
ആ ഇങ്ങനെ അല്ല
അങ്ങോട്ട് കിഴക്കോട്ട് തല വെക്കണം.
ഇങ്ങനെ
ആ ആ ഇങ്ങനെ ഇങ്ങനെ വെക്കാം, രണ്ട് കൈ കൊണ്ടൊക്കെ വെക്കാം. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസിന് തുടക്കം കുറിച്ച് ആൻസൂട്ടൻ. നമ്മൾ പുൽക്കൂടിനകത്ത് ഈ മൂന്ന് നാല് രൂപങ്ങളൊക്കെ ഇനി രാജാവിനെ കാൽ ഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കണം. മാറാ മറിഞ്ഞൊക്കെ വീഴാതെ വെക്കണ്ടേ. ഒരു വർഷം നമ്മൾ പുൽക്കൂടുണ്ടാക്കിയിട്ട് കോഴിപ്പട അതിനകത്ത് കയറിയിരുന്ന് മുട്ടയിട്ട് എന്തുവാടാ വായിന്ന് പോയത്. അങ്ങനെയല്ല, രാജാവിനെ കാണണം.
ഇതിങ്ങനെയാണ്. ഇവിടെയാണോ ഇത്? ഇവിടെ ദേ ഇതിവിടെ അല്ലേ?
ഏ ആ അതവിടെ.
ആണ്ടേ
ഇനി ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ എടുത്ത് വെക്കാം. ഈ മണിയുടെ പേപ്പറ്, അത് ഇലൂമിനേഷൻ ബൾബുകൾ, ആ കടലാസുകളെല്ലാം ഇതിനകത്തേക്ക് വെക്കാം. ചവിട്ടല്ലേ, രൂപങ്ങളൊന്നും മറ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ബൾബ് ഇടണം.
ഇവിടെ ഇവിടെ വെക്ക്, ഞാൻ പോയി കുത്തിട്ട് തരാം.
നിനക്ക് കുത്തറിയാവോ?
ആ
ഇതാണ് കേട്ടോ നമ്മൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വന്നു കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇലൂമിനേഷൻ ബൾബുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഒന്നും നമ്മൾ മിസ്സാക്കിയിട്ടില്ല കേട്ടോ.
ഇവിടെ നടിച്ചാൽ മതി.
ഇതാ ആട് ആടൊക്കെ പുല്ല് തിന്നുന്നു.
ആ ബോൾസ് ആ ബോൾസ്
ഏ അത് വെക്കാം. ആ അപ്പം അത് ആൻസൂട്ടൻ ബൾബ് എല്ലാം ഇടാൻ പോവാണ് കേട്ടോ. ആ എടാ ഇത് നീ കിടത്തിയേക്കുവാന്ന് തോന്നണേ, ഇത് തെളിഞ്ഞിട്ടില്ല. അടിപൊളി. എല്ലാ ബൾബും തെളിയുന്നുണ്ടോന്നും കൂടെ ഒന്ന് നോക്കിയാ കേട്ടോ.
ഇത്
അതിലിടയ്ക്കൊന്നും തൊടാൻ പോകണ്ട, ഞാൻ നോക്കാം. ആ ഒരു ബൾബാണ് തെളിയാത്ത. ആ കം
അതില് അതില് വേറെ ഒക്കെ ആ ആ ഒന്ന് തെളിയാത്ത ചിലതൊക്കെ തെളിയുണ്ട്.
കംപ്ലീറ്റ് തെളിയണില്ലേ? അത് അപ്പുറത്ത് ഞെക്കിയാൽ ഓക്കെ ആക്കാം. ഇവനിപ്പം എന്നെ വീഴിക്കൂലതേ, എന്നെ ഇവൻ വന്ന് ചുറ്റിയേക്കുന്ന്. അവിടെ ഇരിക്കടാ കുട്ടാ, ഞാൻ അവിടെ ഇരിക്കടാ. അതാണ് കൂട്ടുകാരെ, നമ്മളപ്പോൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടോ. ഞങ്ങളുടെ ഒരു സിമ്പിൾ പുൽക്കൂടാണ്. നമ്മളെല്ലാ വർഷവും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഒരു സെറ്റ് ഇലുമിനേഷൻ ബൾബ് പോയേട്ടോ. അത് നേരത്തെ ജസ്റ്റ് ഒന്ന് പോയിരുന്നതാണ്. നമുക്കൊരു സെറ്റ് ബൾബോടെ വാങ്ങണം. പിന്നെ നമുക്ക് അതിന് മാത്രം ബൾബ് സെറ്റിങ്സ് ഒന്നും കൊടുക്കണ്ടല്ലോ എന്നൊക്കെ ഞാനും വിചാരിച്ചു. രാത്രിയിൽ കുറച്ച് നേരത്തേക്കല്ലേ നമ്മൾ ലൈറ്റ് തെളിക്കുന്നുള്ളൂ. അപ്പം ആവശ്യത്തിന് ലൈറ്റ് നമുക്കിവിടെ ഏതായാലും ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ പച്ച കളർ മാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് സെറ്റ് ചെയ്താലും ഒന്നുകൂടെ ഭംഗിയായിരിക്കും. നമുക്ക് പച്ച കളർ മാറ്റൊന്നും ഇല്ല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പുൽക്കൂടിൻ്റെ സൈഡൊക്കെ കണ്ടോ? ഏ എന്നടാ അവൻ എന്നോട് ഏതാണ്ട് പറഞ്ഞ്, എന്നതാ ഈ പറഞ്ഞോണ്ടിരിക്കണേ? ബാസ്ക്യോ നീ എന്നടാ പറഞ്ഞേ?
അമ്മ പിന്നെ ദാ ഇതും പോയി, ഇതും പോയി.
ആ അത് കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ ഇതുപോലെ ഇരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഒന്ന് നോക്കിക്കേ,
അല്ല, ഇത് മെക്കാനിക്കൽ എഞ്ചിനീയർ എഞ്ചിനീയർ
നീ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണോ? ആ പുതിയ അറിവാണ് കേട്ടോ. അത് നല്ല കാര്യമാണ് എല്ലാം. ബാസ്കോ എന്തോ പറഞ്ഞു, ഞാൻ വലവളാന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. മിണ്ടാതിരിക്കാൻ വെച്ച ചെവിക്ക് സ്വൈര്യം തരാവോന്നായിരിക്കും ബാസ്കി ചോദിച്ചത്. ബാസ്കോ നീ എന്താടാ എന്നോട് പറഞ്ഞേ? കുഞ്ഞി കള്ള. കഴിഞ്ഞ കാലത്തെ ബാസ്കി അർമാദിച്ച് അടക്കുവാണ് എൻ്റെ പൊന്നോ. അപ്പോൾ നമ്മുടെ പുൽക്കൂട് സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. എന്താണേലും ഞാനൊരു ബൾബ്, ഒരു ഇലുമിനേഷൻ ബൾബ് അങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. എങ്കിലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഉള്ളിൽ വെച്ചേക്കണ കാർഡ്ബോർഡാണ് കേട്ടോ. നമ്മുടെ പാനൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ടാണ് നമ്മൾ പുൽക്കൂടിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ വയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ പുൽക്കൂടിനെ കുറിച്ചൊക്കെ അഭിപ്രായം പറയണം. അപ്പം ഞാനൊരു സംഭവം പുൽക്കൂടിൽ വെച്ചു, ഇനിയിപ്പം അതെന്ത് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ അതിപ്പോൾ അതൊക്കെ ഇങ്ങനെ വെടിയിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വെടിച്ചെടുക്കാം. ഇതായിരുന്നു കേട്ടോ നമ്മുടെ മണിയായിരുന്നേ. അപ്പം മണികൾ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഞാനതിങ്ങ് പറിച്ചെടുത്തു.
എല്ലാം കണ്ടിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയർ ഞാൻ എല്ലാം പിടിപ്പിച്ചത് നോക്ക്.
ഈ മണികൾ നമുക്ക്
ഇത് കാണിക്കാം അമ്മി, ദേ
ആ വെരി ഗുഡ്. കുത്തിയാക്കരുത് കൂട്ടോ അങ്ങ് കൊണ്ടുപോയി. ഇപ്പോൾ ഒരു കാര്യം ചെയ്തേടാ, ഒരു ഒരു നൂലെടുത്തോണ്ട് വരണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ കമ്പി ഉണ്ടായിരുന്നില്ല, കമ്പി ഉണ്ടോടാ ഇനി?
അത് നീ അങ്ങോട്ട് വെച്ച് അത് അത് എന്നാ കമ്പിയാന്നറിയാവോ?
ആണോ? എനിക്കറിയാം ഇതിൻ്റെ കമ്പിയായിരുന്നു.
ആ ഇത് ഊരി കിടന്ന്
അപ്പം അതിലൊരു കമ്പി ഇങ്ങ് എടുത്തിട്ട് നമുക്ക് ഈ ഈ സംഭവം ഒന്ന് സെറ്റാക്കാം.
ആ കമ്പി എടുത്തിട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ മണിയൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് കുറച്ച് മണികളൊക്കെ തൂക്കിയിട്ട് നമ്മൾ ഏതാണ് ബെറ്റർ, എങ്ങനെയാണ് നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുക എന്ന് നമ്മൾ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ബെൽസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ രാജാക്കന്മാർ കിഴക്കുന്നാണ് എത്തിയത് കേട്ടോ. മൂന്ന് രാജാക്കന്മാർ വന്ന മൂന്ന് വണ്ടികളാണ്.
ഇത് ഒട്ടകമുണ്ട്, കഴുതപ്പുറത്തുണ്ട്, കുതിരപ്പുറത്തുണ്ട്. അപ്പോൾ മൂന്ന് രാജാക്കന്മാർ. ഒന്ന് ഇത്, ഒന്നൊരു കറുത്ത രാജാവായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ഈ രാജാവ്, പിന്നെ ഒന്ന് ഇദ്ദേഹം, പിന്നെ അത് മാതാവും യോസേപ്പിതാവും ഉണ്ണീശോയും ആട്ടിടയന്മാരും. ഇത് രണ്ട് മൂന്ന് നാല് ആട്ടിടയന്മാരുണ്ട് കേട്ടോ. ഒന്ന് ഇത്, ഒന്നിത്, ഒന്നത്, ഒന്നത്. അങ്ങനെ രാജാക്കന്മാരെ കാണുമ്പോൾ പിറവത്തെ പള്ളിയിൽ, യാക്കോബറ്റ് പള്ളിയിലും ആർ സി പള്ളിയിലും പെരുന്നാൾ ജനുവരി ആറാം തീയതിയാണ്. ഞാൻ എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പ് എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ആൻസിനെയും കൊണ്ട് അപ്പയൊക്കെയുള്ള സമയത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പോയിട്ടില്ല. ജനുവരി ആറാം തീയതിയാണ് അവിടെ പെരുന്നാൾ. അപ്പോൾ രാജാക്കന്മാരുടെ നാമത്തിലുള്ളതാണ് അവിടുത്തെ ആർ സി പള്ളി കേട്ടോ. അവിടെ പെരുന്നാൾ വരുമ്പോൾ നമ്മൾ പോകും. കിഴക്ക് നിന്നെത്തിയ രാജാക്കന്മാരെന്നല്ലേ പറയുന്നത്, three kings.
Three kings, four kings.
പിന്നെ നമ്മുടെ ഗബ്രിയേൽ മാലാഖ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടെ പുൽക്കൂടെല്ലാം നമ്മൾ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെങ്ങ ചെങ്ങ ചെങ്ങ.
എല്ലാവരും അഭിപ്രായമൊക്കെ പറയണേ, ഞങ്ങൾക്ക് ആവും പോലെയൊക്കെയാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ നാട്ടിലേക്കൊന്നും പുൽക്കൂടോ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ട്രീ മാത്രമാണ് വെക്കാറുള്ളത്. ഞങ്ങൾ യാക്കോബിറ്റ്സ് ആയതുകൊണ്ട് നമ്മൾ പുൽക്കൂടൊന്നും ഉണ്ടാക്കാറില്ല. എന്നെ ആർ സിയിലേക്ക് കല്യാണം കഴിപ്പിച്ച് അയച്ചതാണ്. ആർ സിയിലുള്ളവരാണിങ്ങനെ പുൽക്കൂടുണ്ടാക്കുക പൊതുവെ കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പൊതുവെ. ഇപ്പം പിന്നെ എല്ലാവരും പുൽക്കൂടും ട്രീയും ഒക്കെ വെക്കാറുണ്ട്. ദേ ഹാൻസൂട്ടനെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ എന്നോട് എന്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തുവാ പറഞ്ഞതെന്നൊന്നും അറിയത്തില്ല. ബാസ്കുവേ, നീ എന്തുവാ എന്നോട് പറഞ്ഞേ? ക്യാമറ കണ്ടാൽ പിന്നെ അവൻ ഈ ഭാഗത്തേക്ക് നോക്കത്തില്ല. എന്നോട് ചോദിച്ചത് ഈ വളവളാന്ന് എന്തോ പറയുവാ, കയറി പോകുന്നില്ലേന്നായിരിക്കും അവൻ ചോദിച്ചത്.
No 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 no.
പിന്നെ വെളിയിലേക്കൊക്കെ നോക്കി ഈ ഒരു സമയത്തൊക്കെ സന്ധ്യാസമയത്തൊക്കെ നമ്മൾ വെളിയിലേക്ക് ഇവനെ ഇറക്കാറില്ല, നമ്മളൊട്ട് ഇരിക്കാറും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്നപ്പം ബാസ്കുമോനൊരു കൗതുകം വെളിയിലേക്കൊക്കെ നോക്കിയിരിക്കുന്നതിൻ്റെ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പുൽക്കൂടൊക്കെ ഇവിടെ റെഡി ആയിട്ട് നമ്മളൊരു ചെറിയ പുൽക്കൂടും ചെറിയ ട്രീ ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നല്ല സ്റ്റാറും ഒക്കെ ആയിട്ട് വരുന്ന രീതിയിൽ നമ്മളെല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ഇലൂമിനേഷൻ ബൾബിൻ്റെ കുറവുണ്ടെന്ന് മാത്രമേ നമുക്ക് ഇന്ന് ഇതിൽ ഉള്ളൂ. അപ്പോൾ അതേ ആൻസൂട്ടനാണ് ഈ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി മടുത്ത് പോയി. ഇന്ന് ആൻസൂട്ടനാണ് കൂടുതലും ഉണ്ടാക്കിയത്. ഞാനങ്ങ് മാറിയിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇവൻ ഇതെല്ലാം കൂടെ ചെയ്ത് പഠിക്കട്ടെ അല്ലേ?
ഉം.
അല്ലേടാ, ഞാനങ്ങ് മാറിയിരിക്കുക.
ആ.
ഇന്ന് കൂടുതൽ ഇവനെ കൊണ്ടാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചേട്ടാ. എൻ്റെ മോനാ. ആ അമ്മ, ഈ ആൻസൂട്ടൻ ഭയങ്കര ഉമ്മക്കാരനാണ് പണ്ട് മുതലേ.
ഉമ്മ
എടാ എന്നെ ഇവിടെ എവിടെയോ ഒരു കൊതുക് കടിക്കുന്ന ഫീൽ ചെയ്യുന്നടാ, കടിച്ചിട്ട് പോയി അത്.
കടിച്ചല്ലോ, ഉറുമ്പ് കടിച്ച.
ആ എന്നാ എടുത്ത് കളാ, നോക്കിയിരിക്കുന്നെ.
ദേ ദേ
എടാ ഞെക്കി കൊന്ന് കളയടാ.
ഞാൻ ഇവിടെ ഇരിക്കാം, ഇവിടെ.
അയ്യോ ആ ഇരിക്ക.
എവിടെ അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഇടയിൽ കയറിയിരുന്നോ.
ആണ് അതല്ലേ പിന്നെ
ആ ആ നീ പോന്നാ. കൂട്ടുകാരെ, നമ്മളൊരു ക്രിസ്മസ് ഫാദർ സാന്താക്ലോസിനെ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ സാന്താക്ലോസിനെ ഒരുക്കുന്നതാണ് കേട്ടോ. ദാ ഇതുപോലെ നമ്മുടെ സാന്താക്ലോസ് എന്താണെന്ന് അറിയാനായിട്ട് നമ്മൾ പുൽക്കൂട് അഴിക്കുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ, എങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സാന്താക്ലോസിനെ അറിയാനായിട്ട് പുൽക്കൂട് അഴിക്കും വരെ എല്ലാവരും വെയിറ്റ് ചെയ്ത് ഇരിക്കുക. ആൻസൂട്ടൻ്റെ കുതിര കസേരയാണ് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്യുന്ന ഡാൻസിങ് ചെയറാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആടില്ലേ ഊഞ്ഞാൽ കസേര, അപ്പം അതാണ് കേട്ടോ. അത് ജോജോ ചേട്ടൻ ആൻസിൻ്റെ പപ്പ മദ്രാസിന് ടൂറ് പോയപ്പം അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, ഞാനും ആൻസിൻ്റെ പപ്പയും കൂടെ. അങ്ങനെ അപ്പം നമ്മുടെ പുൽക്കൂട് റെഡിയാണ്, ഉണ്ണീശോ റെഡിയാണ്, പിന്നെ മാലാഖ, അതുപോലെ ആട്ടിടയന്മാർ, കൂടെ സാന്താക്ലോസും. ആൻസൂട്ടനെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് സാന്താക്ലോസ് എത്തും അല്ലേടാ ആൻസൂട്ടാ? ഏ എത്തുമോ? ആ ആ എന്നാ ബാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കൂട്ടുകാരെ. അപ്പം നമ്മുടെ പുൽക്കൂട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. ഇനി ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ വഴിയെ വഴിയേ അറിയിക്കുന്നതായിരിക്കും. അപ്പം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ക്രിസ്മസ്. നമ്മുടെ ക്രിസ്മസ് വീഡിയോ കുറച്ച് വൈകിയൊക്കെ ആയിരിക്കും കേട്ടോ നമ്മളിടുക. കാരണം വലിയ വലിയ ചാനലുകളുടെയൊക്കെ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞ് പതുക്കെ മതി. ഞാൻ ഓണത്തിനും അങ്ങനെ തന്നെയായിരുന്നു. ഓണത്തിൻ്റെ ഫംഗ്ഷൻ നമ്മൾ ഓണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ് പതുക്കെ പതുക്കെയാണ് കേട്ടോ വീഡിയോ ഇട്ടത്. അപ്പം അതുവരേക്കും നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ക്രിസ്മസ് വിശേഷങ്ങൾ നമ്മൾ വഴിയെ വഴിയെ വഴിയേ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പുൽക്കൂടും സാന്താക്ലോസും ഉണ്ണീശോയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട്ടിനകത്തേക്ക് കയറി പോവാണ്. നമ്മൾ ബാസ്കിമോനെ കൂടെ കൊണ്ടുപോവാണ് കേട്ടോ. ബാസ്കിമോൻ അതിൻ്റെ കാഴ്ചോട്ടി തന്നെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ വരുന്നതായിരിക്കും.
അപ്പൊ വീഡിയോ എനിക്ക് ആ ഇത് വീട്ടിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ഇഷ്ടപ്പെട്ടേ ആ ആ <laughs> അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans.
Bindu and Anand. Bye.
Bye.